ഞങ്ങൾ ഒൻപത് മക്കളാണ്. ഉപ്പയും ഉമ്മയും ഉണ്ട്. ഉപ്പക്ക് നല്ല ബിസിനസ്സായിരുന്നു. രണ്ടിടങ്ങളിലായിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പെൺമക്കൾക്ക് എഴുപത് അറുപത്തിയഞ്ച് ഇങ്ങനെ പല കണക്കിലുമുള്ള സ്വർണം മാത്രമാണ് ഉപ്പ നൽകിയത്. ഇപ്പോൾ മൂത്ത സഹോദരൻ കച്ചവടം മുഴുവനും സ്വന്തമാക്കി. ഇളയവനും വേണമത്രേ ഒറ്റയ്ക്ക്. അതിൽ ഇപ്പോൾ പാർട്ട്ണർമാരായി ഞാനും എൻ്റെ ഒരു സഹോദരിയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒപ്പിടാൻ അവൻ ആവശ്യപ്പെടുന്നു. ഏഴ് പേരുള്ളിടത്ത് രണ്ട് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവർ അതിലില്ല. അത് വളരെ ലാഭത്തിൽ പോകുന്ന ബിസിനസ്സാണ്. അത് രണ്ട് ബിസിനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഉപ്പാക്ക് മാസത്തിൽ മുപ്പതിനായിരം ഇളയവൻ കൊടുക്കും, മൂത്തവൻ കൊടുക്കാറില്ല. ഇത് ഇങ്ങനെ ചെയ്താൽ ശരിയാകുമോ? ഞങ്ങൾ രണ്ടു പേർക്ക് തന്നാൽ മതിയോ? കച്ചവടവും അവകാ അവകാശ സ്വത്തിൽ പെടില്ലേ? പെൺമക്കൾക്കുമില്ലേ അവകാശം? ഉത്തരം പ്രതീക്ഷിക്കുന്നു. ഈ കച്ചവടം കൊണ്ട് അവർ രണ്ടുപേരും ഒരുപാട് കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പ അതൊന്നും സ്ഥലമായി ഒന്നും വാങ്ങിയതുമല്ല. സ്ഥിരമായി എന്നാണ് ഉദ്ദേശിച്ചത്, അറിയില്ല. തറവാടിൻ്റെ ചുറ്റുമുള്ള കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഉപ്പയുടെ ഉപ്പ വാങ്ങിയതാണത്രേ ആ സ്ഥലം. ഇത്
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, മാതാപിതാക്കൾ എന്നുള്ള നിലക്ക് മാതാപിതാക്കൾ മക്കളോട് അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തുല്യമായ രൂപത്തിലാണ് നീതി കാണിക്കേണ്ടത്. ഒരിക്കലും തന്നെ ആൺപെൺ വ്യത്യാസം മക്കൾക്കിടയിൽ കാണിക്കാൻ പാടില്ല എന്നതാണ് മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഒരു ഏറ്റ വ്യത്യാസം മക്കൾക്കിടയിൽ കാണിക്കുന്നുണ്ട് എങ്കിൽ നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്ത് അവർ അതിൻ്റെ ഭാഗമായി അവർ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ, ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, മാതാപിതാക്കൾ എന്നുള്ള നിലക്ക് തങ്ങളുടെ മക്കളോട് എല്ലാവരോടും ഒരേ രൂപത്തിലാണ് പെരുമാറേണ്ടത്, ഒരേ രൂപത്തിലാണ് നീതി കാണിക്കേണ്ടത് എന്നതാണ്. എന്നാൽ ചിലപ്പോൾ തന്നെ നോക്കുന്ന, അതല്ലെങ്കിൽ താൻ ഏതൊരു മകൻ്റെ അതല്ലെങ്കിൽ മകളുടെ കൂടെയാണോ താമസിക്കുന്നത്, അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഏറെ മറ്റു മക്കൾക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ നൽകിയെന്ന് വന്നേക്കാം. ഇതൊരിക്കലും തന്നെ മറ്റുള്ള ആളുകളോടുള്ള നീതികേടല്ല എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഒരു പിതാവിൻ്റെ സ്വത്ത്, അതുപോലെ തന്നെ മാതാവിൻ്റെ സ്വത്ത്, അതവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിലും അവർക്കത് നൽകാം. ആ നൽകുന്നതിന് അവർക്ക് കൃത്യമായ ന്യായമുണ്ട് എങ്കിൽ അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടുന്നവരാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളുടെ സ്വത്ത് അവകാശമായി വരൽ അയാളുടെ മരണശേഷമാണ്. എൻ്റെ മരണശേഷമാണ് എൻ്റെ സ്വത്ത് എൻ്റെ മക്കളുടെ അവകാശമായി മാറുക. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അത് എൻ്റേതാണ്, അതിൽ എൻ്റെ മക്കൾക്ക് യാതൊരു അവകാശവുമില്ല. എന്നാൽ എൻ്റെ മക്കൾ അവർ പ്രായപൂർത്തിയാകാത്ത, അതുപോലെ തന്നെ സ്വന്തം നിലയ്ക്ക് അധ്വാനിക്കുവാനും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണെങ്കിൽ അവരെ നോക്കേണ്ട ബാധ്യത പിതാവ് എന്നുള്ള നിലയ്ക്ക് എന്നിൽ നിക്ഷിപ്തമാണ്.
എന്നാൽ അവർ സ്വയം അവരുടെ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുന്ന പ്രായപൂർത്തിയായിട്ടുള്ള അധ്വാനിക്കാൻ കഴിവുള്ള ആളുകളായി തീർന്നാൽ പിന്നീട് അവരുടെ നഫക്കത്ത് അഥവാ അവരുടെ ചെലവിന് നോക്കുക അതുപോലെയുള്ള ബാധ്യതയൊന്നും പിതാവിൽ ഇസ്ലാം നിർബന്ധമാക്കുന്നില്ല. അതൊക്കെ സ്വന്തം ചെലവും കാര്യങ്ങളൊക്കെ സ്വന്തം നിലക്ക് തന്നെ നോക്കുകയാണ് വേണ്ടത്. അത്തരം ഘട്ടത്തിൽ പിതാവിന്റെ സ്വത്ത് അത് മക്കളുടെ അവകാശമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിതാവിന്റെ കാലശേഷം ജീവിച്ചിരിക്കുന്ന മക്കളുടെ അവകാശമായി മാറുമെന്നതൊഴിച്ചാൽ അത് ഞങ്ങളുടെ അവകാശമാണ്, പിതാവ് അത് പിതാവിന്റെ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ ആക്കാൻ പാടില്ല, ഇങ്ങനെ ആക്കാൻ പാടില്ല എന്നൊന്നും മക്കൾക്ക് പറയുവാനുള്ള അധികാരം ആ വിഷയത്തിലില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടത് മക്കൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന രൂപത്തിൽ തങ്ങളുടെ സ്വത്ത് ഏതെങ്കിലും ചില മക്കൾക്ക് മാത്രമായിക്കൊണ്ട് വിഹിതം വെച്ച് കൊടുക്കുന്ന രീതിയും ഉണ്ടാകരുത്. അതോടൊപ്പം ഇവിടെ രണ്ട് സഹോദരന്മാരുടെ കാര്യമാണ് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഈ രണ്ട് സഹോദരന്മാരും മനസ്സിലാക്കേണ്ടത് തങ്ങളുടെ സഹോദരിമാർക്ക് കൂടി ലഭിക്കേണ്ട രൂപത്തിലുള്ള കാര്യമാണ് പിതാവ് തങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എങ്കിൽ പിതാവിനെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ആ സഹോദരിമാർക്ക് ആവശ്യമായ രൂപത്തിലുള്ള ലാഭവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പിതാവിനെ തന്നെ ഏൽപ്പിച്ച് അത് പിതാവ് വഴി അത് സഹോദരിമാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൂടുതൽ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ ഭദ്രതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അത് കാരണമാകും. മാത്രവുമല്ല കുടുംബബന്ധം ചാർത്തുന്നതിനുള്ള പ്രതിഫലം അത്തരം ആളുകൾക്ക് ലഭിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ മാതാപിതാക്കളും മക്കളും ഒന്നിച്ചിരുന്ന് അത് ചർച്ച ചെയ്ത് ആ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ പേരിൽ കുടുംബ വഴക്കിലേക്കോ അതല്ലെങ്കിൽ കുടുംബം തെറ്റിച്ച് കളയുന്ന അവസ്ഥയിലേക്കോ ഒന്നും പോകരുത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി സ്വന്തം നിലയ്ക്ക് ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനമാകാത്ത വിഷയമുണ്ട് എങ്കിൽ കാര്യങ്ങൾ കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരു മധ്യസ്ഥനെ വെച്ചുകൊണ്ട്, ഒരു ഒരു തേർഡ് പാർട്ടിയെ വെച്ചുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ നാട്ടിൽ വെച്ച് ഏറ്റവും നല്ല രൂപത്തിൽ ചർച്ച ചെയ്യുകയാണ് നല്ലത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അഅലം.